നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇപ്പോൾ നിൽക്കുന്നത് തിരുവല്ല മുത്തൂർ MC റോഡിൽ മുത്തൂർ ജംഗ്ഷനിൽ നിന്ന് 800 മീറ്റർ മാത്രം ദൂരത്തിൽ ചുമത്ര ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് റോഡിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എത്തുന്നതിന് തൊട്ട് മുൻപ് ഇടത്തോട്ടുള്ള വഴിയിൽ 100 മീറ്റർ മാത്രം ദൂരത്തിൽ 8.5 സെന്റ് വസ്തുവും അതിലൊരു പഴയ വീടും വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തുവും വീടും. വീടിൻ്റെ വില ലാൻഡ് ഓണർ കണക്കാക്കുന്നില്ല. സെന്റ് വില വെറും 5 ലക്ഷം രൂപ മാത്രമാണ്. വീടും വസ്തുവും നമുക്കൊന്ന് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് മുത്തൂർ ജംഗ്ഷനിൽ നിന്ന് ചുമത്ര ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഇവിടെ CMR steel agency എന്നൊരു സ്ഥാപനം ഇവിടെ കാണാം. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന റോഡിലൂടെയാണ് നമ്മൾക്ക് പോകേണ്ടത്. ഇവിടുന്ന് 100 മീറ്റർ മാത്രം ദൂരത്തിലാണ് 8.5 സെന്റും അതിലൊരു പഴയ വീടും. മറ്റൊരു ലാൻഡ്മാർക്ക് കൂടി ഈ കാണുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കീഴിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം എത്തുന്നതിന് തൊട്ടു മുൻപ് ഇടത്തേക്കുള്ള വഴി, അതായത് മുത്തൂർ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ ക്ഷേത്രം എത്തുന്നതിന് തൊട്ടു മുൻപ് ഇടത്തേക്കുള്ള വഴി. നമ്മൾക്ക് ലാൻഡിലേക്ക് പോകാം. പ്രളയം ബാധിക്കാത്ത നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. നമ്മൾ ഈ കാണുന്നതാണ് വീടും വസ്തുവും. ഈ വീടിന് 2 റോഡ് ആക്സസ് ഉണ്ട്. 8.5 സെന്റ് വസ്തുവും പഴയ വീടും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. പ്രളയം ബാധിക്കാത്ത ഏരിയയാണിത്. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ കൂടി ഈ വസ്തുവിലുണ്ട്. ഓടിട്ട പഴയ ഒരു വീടാണ്. വീടിൻ്റെ വില ലാൻഡ് ഓണർ കണക്കാക്കുന്നില്ല. സെന്റ് വില 5 ലക്ഷം രൂപയാണ്.